Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. നിന്റെ ദൈവമായ കർത്താവ് ജനതകളെ നശിപ്പിച്ച് അവരുടെ ഫലം നിനക്ക് തരികയും നീ അത് കൈവശമാക്കി അവരുടെ പട്ടണങ്ങളിൽ ഭവനങ്ങളിലും വാസമുറപ്പിക്കുകയും ചെയ്യുമ്പോൾ അവിടുന്ന് നിനക്ക് അവകാശമായി തരുന്ന ദേശത്ത് മൂന്ന് പട്ടണങ്ങൾ വേർതിരിക്കണം. ആ ദേശത്ത് ആ ദേശത്തെ മൂന്നായി വിഭജിക്കുകയും ഏത് കൊലപാതകിക്കും ഓടി ഒളിക്കുവാൻ വേണ്ടി അവിടെയുള്ള മൂന്ന് പട്ടണങ്ങളിലേക്കും വഴികൾ നിർമ്മിക്കുകയും വേണം. കൊലപാതകികൾക്ക് അവിടെ അഭയം തേടി ജീവൻ രക്ഷിക്കാനാവുന്ന സാഹചര്യം ഇതാണ്. പൂർവ്വവിദ്വേഷം കൂടാതെ അബദ്ധവശാൽ തൻ്റെ അയൽക്കാരനെ കൊല്ലാനിടയായാൽ, ഉദാഹരണത്തിന് ഒരുവൻ മരം മുറിക്കാൻ അയൽക്കാരനോട് കൂടെ കാട്ടിലേക്ക് പോവുകയും മരം മുറിക്കുന്നതിനിടയിൽ കോടാലി കയ്യിൽ നിന്ന് തെറിച്ച് അയൽക്കാരൻ്റെ മേൽ പതിക്കുകയും തന്മൂലം അവൻ മരിക്കുകയും ചെയ്താൽ അവൻ മേൽപ്പറഞ്ഞ ഏതെങ്കിലും പട്ടണങ്ങളിൽ ഓടി ഒളിക്കട്ടെ. അഭയനഗരത്തിലുള്ള വഴി ദീർഘമാണെങ്കിൽ വധിക്കപ്പെട്ടവൻ്റെ രക്തത്തിന് പ്രതികാരം ചെയ്യാൻ വേണ്ട വേണ്ട ബന്ധു കോപാക്രാന്തനായി ഘാതകൻ്റെ പുറകെ ഓടിയെത്തുകയും പൂർവ്വവിദ്വേഷം ഇല്ലാത്തതിനാൽ മരണശിക്ഷയ്ക്ക് അവൻ അർഹനായാൽ പോലും അവനെ കൊല്ലുകയും ചെയ്തേക്കാം. അതുകൊണ്ടാണ് മൂന്ന് പട്ടണങ്ങൾ തിരിച്ചിടണം എന്ന് കൽപ്പിച്ചത്. ഞാനിന്ന് കൽപ്പിക്കുന്ന ഈ കൽപ്പനകളെല്ലാം ശ്രദ്ധാപൂർവം അനുസരിച്ച് നിൻ്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുകയും എന്നും അവിടുത്തെ വഴിയിൽ നടക്കുകയും ചെയ്താൽ നിൻ്റെ ദൈവമായ കർത്താവ് നിൻ്റെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ളതുപോലെ നിൻ്റെ രാജ്യത്തിൻ്റെ അതിർത്തി വിസ്തൃതമാക്കി നിൻ്റെ പിതാക്കന്മാർക്ക് നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത ദേശം മുഴുവൻ നിനക്ക് തരും. അപ്പോൾ മൂന്ന് പട്ടണങ്ങൾ കൂടി നീ ആദ്യത്തെ മൂന്നിനോട് ചേർക്കുക. നിൻ്റെ ദൈവമായ കർത്താവ് നിനക്ക് അവകാശമായി തരുന്ന ദേശത്ത് നിർദോഷൻ്റെ രക്തം ഒഴിക്കാതിരിക്കുകയും ആ രക്തത്തിൽ ത്തിൻ്റെ കുറ്റം നിൻ്റെ മേൽ പതിക്കാതിരിക്കുകയും ചെയ്യേണ്ടതിനാണ് ഇത്. ഈശോയിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇവിടെ തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തുക, അബദ്ധവശാൽ കയ്യബദ്ധത്താൽ ചെയ്തു പോകുന്ന തെറ്റുകൾക്ക് ശിക്ഷിക്കാൻ പാടില്ല എന്നും അവന് മാപ്പ് കൊടുക്കണമെന്നും അവനെ സംരക്ഷിക്കണമെന്നുമാണ് തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തുക. എന്നാൽ തെറ്റ് ചെയ്യുന്നവൻ ശിക്ഷിക്കപ്പെടണമെന്നാണ് ഈ പഴയ നിയമം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. എന്നാൽ ഇവിടെ നമുക്കൊരു കാര്യം മനസ്സിലാവേണ്ടത്, നമ്മുടെ ചിന്തയിലേക്ക് കടന്നു വരുമ്പം കയ്യബദ്ധത്താൽ പറ്റിയാലും അല്ലെങ്കിലും ഏതു തിന്മ നമുക്കുണ്ടായാലും ആ തിന്മ ചെയ്തവന് മാപ്പ് കൊടുക്കണം. അവനെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അവനു വേണ്ടി പ്രാർത്ഥിക്കണം. അവൻ മാനസാന്തരപ്പെടാൻ അവസരം കൊടുക്കണം. തെറ്റ് ചെയ്തവനെ അതുപോലെ തിരിച്ചടി കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രതികാരമായിട്ട് നിലനിൽക്കും. എന്നാൽ സകലതും ക്ഷമിക്കുന്ന ദൈവമാണ് പുതിയ നിയമത്തിൽ നമുക്ക് നമ്മുടെ മുമ്പിൽ നിൽക്കുക. നമുക്ക് വേണ്ടി കാൽവരിയിൽ ബലിയായി തീർന്നത് ലോകത്ത് എല്ലാ സകല മനുഷ്യരും ചെയ്തു പോയ പാപങ്ങൾ അവൻ സ്വയം ശരീരത്തിൽ ഏറ്റെടുത്ത് അവൻ ബലിവസ്തുവായി മാറ്റപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. ആ സാഹചര്യത്തിൽ നമ്മൾ പൂർവ പൂർണ്ണമായിട്ടും ക്ഷമിച്ച് അവന് മാപ്പ് കൊടുത്ത് അവനെ സംരക്ഷിക്കണമെന്ന് തന്നെയാണ്. അത് ബോധപൂർവമാണേലും അല്ലെങ്കിലും നമുക്ക് വളരെ വ്യക്തമായ ചില ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ നോർത്ത് ഇന്ത്യയിലെ ഗ്രഹാം സ്റ്റെയിൻസിനെ കുഞ്ഞുങ്ങളെ കൊന്ന വിവരം നമുക്കറിയാം. അവിടെ ആ കുടുംബമെടുത്ത നിലപാട് വളരെ വ്യക്തമാണ്, ലോകത്തിൻ്റെ മുമ്പിൽ വളരെ ശ്ലാഘനീയമാണ്. അവരെ നിരുപാധികം വിട്ട് അയക്കുവാൻ വേണ്ടിയുള്ള തീരുമാനം. അതുപോലെ തന്നെ നമുക്കറിയാം, റാണിമരിയായെ കൊന്നതും ആ കൊലപാതകിയോടും പൂർവാധികം ക്ഷമിക്കുവാനും അവനെ ചേർത്ത് പിടിക്കുവാനും ആ കുടുംബം കാണിച്ച സ്നേഹത്തിൻ്റെ വായ്പ നമ്മൾ കണ്ടതാണ്. പ്രിയമുള്ളവർ, ഇതാ ക്രൈസ്തവ സ്നേഹം. തെറ്റ് ചെയ്തവനോട് അബദ്ധത്താലാണേലും മനഃപൂർവ്വമാണേലും തെറ്റ് ചെയ്തവനോട് ക്ഷമിക്കുവാനും അവനെ സ്വീകരിക്കുവാനും സ്വന്തം മകനെ പോലെ അവനെ ഉൾക്കൊള്ളുവാനും ദൈവസന്നിധിയിൽ അവന് വേണ്ടി പ്രാർത്ഥിക്കുവാനും നമ്മളെല്ലാം കടപ്പെട്ടവരാണ്. തെറ്റ് ചെയ്തവനോട് പ്രതികാരം ചെയ്യരുത് എന്ന വ്യക്തമായ സന്ദേശം നമുക്കിവിടെ തരുമ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. സഹോദരങ്ങളോടാകട്ടെ മറ്റുള്ളവരോടാകട്ടെ ആരോട് തന്നെയാണേലും തെറ്റ് ചെയ്തവനോട് പിണങ്ങിയിരിക്കാതെയും വിദ്വേഷം പുലർത്താതെയും അവന് വേണ്ടി പ്രതികാരം ചെയ്യാതെയും ഇരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.